നമസ്കാരം. മുനമ്പം വക്കഫ് ഭീകരതയ്ക്കെതിരെ ബി ജെ പി കോതമംഗലം നിയോജക മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ ഐക്യദാർഢ്യ സമ്മേളനം സംഘടിപ്പിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് കോതമംഗലം സീറോ മലബാർ രൂപതയുടെ കീഴിലുള്ള പിട്ടാപ്പിള്ളി, കണ്ടിരിക്കൽ, നെല്ലിക്കൽ, മലയിൽ, പടവിൽ, ഇടയ്ക്കാട്ടുകുടി, ഓലിയപ്പുറം, പീച്ചാട്ട് എന്നീ പ്രമുഖ കുടുംബങ്ങളുടെ പ്രതിനിധികൾ ബി ജെ പിയുടെ മുനമ്പം സമരത്തിന് പിന്തുണ അറിയിക്കുകയും വക്കഫ് നിയമം ഭേദഗതി ചെയ്യണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിക്ക് പിട്ടാപ്പിള്ളിൽ പയസിന്റെ നേതൃത്വത്തിൽ ബി ജെ പി നേതാവ് പി സി ജോർജ് മുൻപാകെ നിവേദനം നൽകുകയും ചെയ്തു. ബി ജെ പി കോതമംഗലം മണ്ഡലം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മാങ്കോടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം ബി ജെ പി നേതാവ് പി സി ജോർജ് ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷൈജു ആമുഖ പ്രസംഗം നടത്തി. ബി ജെ പി സംസ്ഥാന സമിതി അംഗം പി പി സജീവ്, ജില്ലാ ഉപാധ്യക്ഷൻ E T Natarajan, Basant Kumar, Sebastian Thuruthippally, advocate N N Elayath, Anil Njarmadam, Jayan K Narayan, Arun Nair, Sooraj John Malayil, Aji Pookkada എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
കോടതി വരും. കോടതി വരുമ്പോൾ ഞാൻ ചുമ്മാ നിന്നാ മതി. പോലീസിന്റെ ചുമതലയാണ് സാക്ഷിയെ വിസ്തരിച്ച് ഞാൻ കുറ്റം ചെയ്തു എന്ന് തെളിയിക്കേണ്ടത്. തെളിയിച്ചാലാ എനിക്ക് ശിക്ഷ കിട്ടുന്നത്. ആണ്, നിങ്ങൾക്കറിയാമല്ലോ, അല്ലെങ്കിൽ ശിക്ഷ കിട്ടുകയില്ല. അതാണ് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ. വഖഫ് ബോർഡിന്റെ അങ്ങനെയല്ല. വഖഫ് ബോർഡ് ഞാൻ പറഞ്ഞ സൂരജിന് ഒരു നോട്ടീസ് അയച്ചാൽ വഖഫ് ഭൂമി അല്ല എന്ന് തെളിയിക്കാനുള്ള ചുമതല സൂരജിനാ. സൂരജിന്റെ ജോലിയാ. സൂരജ് തെളിയിക്കണം ഇത് വഖഫ് ഭൂമി അല്ലെന്ന്. ഇല്ല പോക്ക. ഞാനൊരു ഭൂമി വഖഫ് ചെയ്ത് കഴിഞ്ഞാൽ ആ വഖഫ് ഭൂമി വിൽക്കാൻ ആർക്കും അവകാശമില്ല. വിൽക്കുന്നെങ്കിൽ വഖഫ് ബോർഡിലേക്ക് തിരിച്ചു വരണം. അപ്പോൾ വഖഫ് ബോർഡ് വിൽക്കാൻ, വഖഫ് ഭൂമി വിൽക്കാൻ അവകാശമില്ല ആർക്കും. ഇവിടുത്തെ പ്രശ്നം എന്താ? രണ്ടായിരത്തി പതിമൂന്നിൽ നമ്മുടെ മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന സിഖുകാരൻ പ്രധാനമന്ത്രിയായി വന്നപ്പം അങ്ങനെ ഒരു നിയമം കൂടെ പാസ്സാക്കി കൊടുത്തു. Section sixty, section eighty two ഒക്കെ ഉണ്ടാക്കി. അതും പ്രകാരം, അതായത് സുപ്രീം കോടതിക്ക് മുകളിലായി വഖഫ് ബോർഡിന് അധികാരം കൊടുത്തു. മതിയോ? സിവിൽ അധികാരം വഖഫ് ബോർഡിന് കൊടുത്തത് ഈ ര- തൊണ്ണൂറ്റി അഞ്ചിലെയും രണ്ടായിരത്തി പതിമൂന്നിലെയും നിയമങ്ങളാണ്. നമ്മുടെ സിഖുകാരൻ കൊടുത്തതാണ്. എന്ത് പറ്റി? സിവിൽ അധികാരം വന്നതോടുകൂടി വഖഫ് ബോർഡിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ ഇന്ത്യയുടെ ഏറ്റവും വലിയ നീതിന്യായ പീഠമായ സുപ്രീം കോടതിക്ക് പോലും അധികാരമില്ല എന്ന് വന്നു ചേർന്നു. മനസ്സിലായില്ലേ കുഴപ്പം? ഇതൂടെ കിട്ടിക്കഴിഞ്ഞപ്പോ ഇത് കുശാലായല്ലോ, പാവപ്പെട്ട ജനങ്ങളുടെ ഭൂമി പിടിച്ചു പറിക്കാം എന്ന് വഖഫ് ബോർഡ് തീരുമാനിച്ചു.